വൈകുന്നേരത്തെ സന്ധ്യ നാമജപാദികൾ ഒഴിവാക്കി എന്നെ ശ്രവിക്കുന്ന ഒരാൾക്കാർക്ക് ആർക്കും ഉണ്ടാകരുത്. എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും വൈകുന്നേരങ്ങളിലെ നാമജപം, ആ വൈകുന്നേര നാമജപത്തിനകത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ എത്ര കീർത്തനങ്ങൾ ജപിച്ചാലും. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. പണ്ട് തൊട്ട് നമ്മളെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും നമ്മളോട് പറയും, മോനെ സന്ധ്യയായി നാമം ജപിക്കൂ, സന്ധ്യയായി നാമം ജപിക്കൂ, ആ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ സന്ധ്യയായി അത് ചെയ്യരുത്, സന്ധ്യയായി ഇത് ചെയ്യരുത്, അങ്ങനെയൊക്കെ പറയും അല്ലേ? എന്താണ് നിറഞ്ഞ സന്ധ്യാസമയത്ത് നാമം ജപിച്ചാലുള്ള ഫലം? അതായത് വൈകുന്നേരത്തെ നിറഞ്ഞ സന്ധ്യാസമയത്ത് നാമം ജപിച്ചാലുള്ള ഫലം എന്താണ്? അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും ഈ സന്ധ്യ എപ്പോഴാന്ന് അറിയത്തില്ല, നിറഞ്ഞ സന്ധ്യ എപ്പോഴാന്ന് അറിയില്ല, സന്ധ്യാസമയത്ത് ചെയ്യേണ്ടത് എന്താന്ന് പലർക്കും അറിയില്ല. അങ്ങനെ ഒരു ചെറിയ എന്താ പറയുക സംശയം പലരിലും ഉടലെടുക്കുന്നതും പലരുടെ ചോദ്യങ്ങളിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. ഈ നിറഞ്ഞ സന്ധ്യ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഈ പകലിന്റെ അവസാനവും രാത്രിയുടെ ആരംഭവുമാണ് ആ നിറഞ്ഞ സന്ധ്യ. ശരിക്കും പറഞ്ഞാൽ ഓരോ മാസം ചില പക പകലിന് ദൈർഘ്യമുള്ള ചില മാസങ്ങളുണ്ട്, രാത്രിക്ക് ദൈർഘ്യമുള്ള ചില മാസങ്ങളുണ്ട്. എങ്കിലും ഒരു അഞ്ചേ മുക്കാല് കഴിഞ്ഞ് ഒരു ആറേ മുക്കാല് വരെയുള്ള സമയം എന്നാണ് നിറഞ്ഞ സന്ധ്യ എന്ന് പറയുന്നത്. നിറഞ്ഞ സമയത്ത് പഴയ കാലത്ത് കാരണവന്മാർ പറയും മുറ്റമടിക്കാൻ പാടില്ല, അതുപോലെ തന്നെ വെള്ളം കോരാൻ പാടില്ല. ഇപ്പൊ പിന്നെ വെള്ളം കോരേണ്ട ആവശ്യമില്ല, എല്ലാം മോട്ടർ അടിക്കുകയാണ്, പൈപ്പ് ചെക്കുകയാണ്. അങ്ങനെ കുളിക്കാൻ പാടില്ല, നിറഞ്ഞ സന്ധ്യ സമയത്ത് ആരും കുളിക്കരുത് എന്ന് പറയും. നിറഞ്ഞ സന്ധ്യ സമയത്ത് ഭക്ഷണം കഴിക്കരുത് എന്ന് പറയും. അതുപോലെ തന്നെ ഈ ആ സമയത്ത് എന്താ പറയണേ, ചെടികളിൽ നിന്ന് പൂക്കൾ പറിക്കരുത്. നിറഞ്ഞ സമയ സമയത്ത് ചെടികളിൽ നിന്ന് പൂക്കൾ പറിക്കരുത്. എന്താ കാരണം? ഈ സൂര്യന്റെ പ്രകാ അവസാനവും ചന്ദ്രന്റെ ആരംഭമാണല്ലോ ഈ രാത്രി സന്ധ്യാനേരം. സൂര്യന്റെ ഗുണഗണങ്ങൾ കുറയുകയും ചന്ദ്രന്റെ ഗുണഗണങ്ങൾ വരാതെ ഇരിക്കുന്ന ഒരു സമയമാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവായി നിൽക്കുന്ന എനർജിയാൽ വളരെ ശക്തമായി നിൽക്കുന്ന സമയമാണ് ത്രിസന്ധ്യ എന്ന് പറയുന്ന സമയത്ത്. ആ സമയത്ത് ത്രിസന്ധ്യ സമയത്ത് അത് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം, പക്ഷെ അതിൽ ഏറ്റവും വൈകുന്നേരമാണ് ആ കറക്റ്റ് നിറഞ്ഞ സന്ധ്യ എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ. സാധാരണഗതിക്ക് പണ്ട് ആരും ആ സമയത്ത് വെള്ളം കോരില്ല, മിറ്റമടിക്കില്ല, തുണി നനയ്ക്കില്ല, കുളിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യില്ല. ആ സമയത്ത് എപ്പോഴും നെഗറ്റീവായി നിൽക്കുന്ന എനർജികൾ ഇപ്പൊ എന്താ പറയണേ, ശാസ്ത്രീയമായി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ അന്തരീക്ഷ രശ്മികൾ വൈകുന്നേരത്തെ അസ്തമയ സൂര്യന്റെ പ്രകാശരശ്മികൾക്ക് വിഷകിരണങ്ങൾ ഉണ്ടെന്നൊക്കെ പണ്ട് പറയാറുണ്ട്. കാരണം അത് നമ്മളിപ്പോ അത്ര ശ്രദ്ധിക്കേണ്ട, നമ്മൾ രാവിലത്തെ വെയിലല്ലേ കായാറുള്ളൂ, രാവിലത്തെ വെയിൽ കൊള്ളണം, എന്നാ വൈകുന്നേരത്തെ വെയിൽ കൊള്ളാൻ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ? ആ വൈകുന്നേരത്തെ വെയിലിന് വിഷാംശമുള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ആ സന്ധ്യാസമയത്ത് ഒരു ഈ സൂര്യചന്ദ്രന്മാരുടെ ശക്തി ക്ഷയിച്ച് അല്ലെങ്കിൽ ശക്തി കുറഞ്ഞു നിൽക്കുന്ന ആ അവസരങ്ങളിൽ ഏറ്റവും വളരെ നല്ലതാണ് നാമജപാദികൾക്ക്. കാരണം ആ സമയത്ത് എനർജി ലെവൽ മുഴുവൻ, അതായത് പോസിറ്റീവായി നിൽക്കുന്ന എനർജി വളരെ കുറഞ്ഞു നിൽക്കുന്ന സമയത്താണ് നാമജപാദികൾ നമ്മൾ ചെയ്യേണ്ടത്. അതായത് അതിനു വേണ്ടിയിട്ടാണ് പുറത്ത് നമ്മൾ നിലവിളക്ക് കൊളുത്തി വെക്കുന്നത് പോലും. കാരണം എന്താ നിലവിളക്ക് കൊളുത്തി നിൽക്കുന്നത്? ആ വിഷാംശമുള്ള സൂര്യകിരണ കിരണങ്ങൾ നമ്മുടെ വീടിനകത്ത് പ്രവാ പ്രകാശിക്കാതിരിക്കാം. കാരണം ഓടും എണ്ണയും തിരിയും കൂടെ കുത്തും കത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗന്ധം, ആ ഓട് ചൂടാവുമ്പോൾ ഉണ്ടാവണ ഒരു ഗന്ധം ഈ നെഗറ്റീവിനെ മാറ്റി പോസിറ്റീവിന്റെ ക്രിയേഷൻ ഉണ്ടാക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സന്ധ്യാസമയത്തെ നാമജപത്തിന് അതിശക്തിയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നാമം ജപിക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ത്രിസ. അപ്പൊ രാവിലെ ജപിച്ചാലോ തിരുമേനി വെച്ചാൽ രാവിലെ ജപിച്ചാലും നല്ലതാണ്. ത്രിസന്ധ്യ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, രാവിലെയും വളരെ നല്ലതാണ്. രാവിലെ ജപിക്കുന്നതും വൈകുന്നേരം ജപിക്കുന്നതും വളരെ നല്ലതാണ്, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ വൈകുന്നേരങ്ങളിൽ നാമജപം ആ സമയത്ത് തന്നെ ചെയ്യാമെങ്കിൽ, ഇപ്പം മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ കുട്ടികളൊക്കെ ആ സമയത്ത് ജപിച്ചിട്ട് മറ്റുള്ളവർ വരാൻ താമസിച്ചാൽ പോലും ആ വിളക്ക് കെടുത്താതിരിക്കുക, മറ്റുള്ളവർ വന്നിട്ട് ആ സമയത്ത് പറ്റിയില്ല വന്നിട്ട് നാമം ജപിച്ചാലും മതി, അതിന് വിരോധമില്ല. പക്ഷെ ആ സമയത്ത് കുടുംബത്ത് ഒരു നാമജപം ഉണ്ടാകുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കലിയുഗത്തില് മനുഷ്യന് രക്ഷപ്പെടാനായിട്ട് നാമജപം മാത്രമേ പറ്റുള്ളൂ. ത്രേതായുഗത്തില് യാഗങ്ങൾ കൊണ്ടും യജ്ഞങ്ങൾ കൊണ്ടും ലോകം മുഴുവൻ സുഹൃതത്തെ സംഭാവന ചെയ്യാൻ പറ്റിയെങ്കിൽ, ദ്വാപരയുഗത്തിൽ പൂജകൾ കൊണ്ട് ലോകം മുഴുവൻ സദ്ഗുണത്തെ സംഭാവന ചെയ്തപ്പോൾ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന എന്താ? നാമജപങ്ങൾ കൊണ്ട് നാടിനെ രക്ഷിക്കാനാണ് പറഞ്ഞത്. ഈ നാടിന്റെ പൂർണ്ണ രക്ഷയ്ക്ക് വേണ്ടി നാമജപം നടത്തിക്കോളൂ എന്ന് പറഞ്ഞത്. നാട്ടിലെ സകല ചരാചരങ്ങളിലും രക്ഷയ്ക്ക് വേണ്ടി, കുടുംബത്തിലെ രക്ഷയ്ക്ക് വേണ്ടി, കുടുംബാംഗങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നാമജപാദികൾ നടത്തണം. നാമജപാദികൾ ചെയ്യുമ്പോഴാണ് ഈ ദ്വാ ഈ ത്രിസന്ധ ഏത് സമയത്താണെങ്കിലും നാമജപാദികൾ ചെയ്യുമ്പോഴാണ് പരമ്പരയിലേക്ക് അതിന്റെ ഗുണങ്ങൾ വരണത്. ഈ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ അതിന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയങ്ങൾ, അതായത് ജപിക്കേണ്ട സമയം തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് എന്തുകൊണ്ടാണ് ഇത് പറയണേന്ന് പറഞ്ഞാൽ പലരും പറയും ഞാൻ ബസ്സിലിരിക്കുമ്പോൾ നാമം ജപിച്ചുകൊണ്ടാണ് പോകുന്നത്, ഞാൻ ഓഫീസിൽ ഇരിക്കുമ്പോൾ നാമം ജപിച്ചുകൊണ്ടാണ് പോകുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരെ എനിക്ക് നമുക്കറിയാം. പക്ഷെ തിരഞ്ഞെടുക്കുന്ന സമയത്തിന് പോലും നാമജപാദികൾക്ക് ശക്തിയെ വർദ്ധിപ്പിക്കും. അപ്പൊ ഈ വൈകുന്നേരങ്ങളിൽ വരുന്ന ആ കൃത്യമായി നിൽക്കുന്ന സന്ധ്യാസമയത്തുള്ള നാമജപാദികൾ അത് കൂടുതലായിട്ട് നമ്മുടെ കുടുംബത്തെ, അല്ലെ കൂടുതലായിട്ട് കുടുംബാംഗങ്ങളെ, അല്ലെ കൂടുതലായിട്ട് സന്തതി പരമ്പരയെ നന്മയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, ശ്രേഷ്ഠതയിലേക്ക് എത്തിക്കാൻ സാധിക്കും. നാമജപം എന്ന് പറഞ്ഞാൽ ഏത് എങ്ങനെ ജപിച്ചാലും നാമജപത്തിന്റെ ശക്തി അതിശക്തമാണ്, അതിശ്രേയസ്കരമാണ്, പരമ്പരയ്ക്ക് ഏറ്റവും ഗംഭീരമായ സാധനമാണ്. കാരണം എല്ലാവിധ സൗഭാഗ്യത്തിന്റെയും കാരകത്വം നാമജപാദികൾക്ക് തന്നെയാണ്. അപ്പൊ അതിനകത്ത് യാതൊരു സംശയമില്ല. നിരവധി വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ആ നാമജപത്തിന്റെ ശക്തി. പക്ഷെ അത് വൈകുന്നേരങ്ങളിൽ സമയത്ത്, വൈകുന്നേര സമയത്തൊക്കെ നമശിവായ ആണെങ്കിലും നാരായണനാമായാലെങ്കിലും അല്ലെങ്കിൽ നാരായണീയമാണെങ്കിലും വിഷ്ണു സഹസ്രനാമങ്ങളായാലും എന്ത് തന്നെ ആയാലും ആ നാമജപാദികൾ കൊണ്ട് മുഖരിതമാകുന്ന ആ ശക്തി, ആ എല്ലാ എനർജികളും, അതായത് പ്രകൃതിയുടെ നിൽക്കുന്ന സൂര്യചന്ദ്രന്മാരുടെ എനർജി ശക്തികൾ ശക്തമാകാത്ത സമയത്ത് നാമജപാദികൾ കൊണ്ട് അവിടെ ശക്തിയെ പുഷ്ടിപ്പെടുത്തുകയും ആ സമയത്തുണ്ടാകുന്ന നാമജപം കൊണ്ടുള്ള ശക്തി നാലിരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യപ്പെടുന്നു. അതാണ് അതിന്റെ കാരണം. കാരണം അതാണ് അതിന്റെ കാര്യം. കാരണം അത് മാത്രമല്ല, ഈ വൈകുന്നേരങ്ങളാണല്ലോ ലക്ഷ്മി ദേവി നമ്മുടെ ഭവനങ്ങൾ തപ്പി എവിടെയാണോ നിലവിളക്ക് വെച്ചിരിക്കണേ, എവിടെയാണോ ഐശ്വര്യകരമായ പ്രവൃത്തികൾ ചെയ്തിരിക്കണേ, എവിടെയാണോ നന്മയ്ക്ക് വേണ്ടി സ്ത്രീത്വത്തിന് വേണ്ടി കാംക്ഷിച്ചുള്ള ജനവിഭാഗം ഇരിക്കണേ, അങ്ങോട്ട് ആവേശിക്കാൻ വേണ്ടി ലക്ഷ്മി ദേവി കടന്നു വരുമ്പോൾ ആ ലക്ഷ്മി ദേവി നാമജപത്താൽ മുഖരിതമായി നിൽക്കുന്ന കുടുംബാന്തരീക്ഷങ്ങൾ കണ്ട് സന്തോഷമായി ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം കുടുംബത്തിലും പരമ്പരയിലും കെട്ടി അവിടെ ഒരു പ്രത്യേകത സൃഷ്ടിക്കുകയാണ് നാമജപം. അപ്പൊ ആ നാമജപം സന്ധ്യാസമയത്ത് തന്നെ ചെയ്യുമ്പോൾ അതിന് ആ സന്ധ്യാസമയത്ത് നിങ്ങളുടെ കുട്ടികളൊക്കെ കുടുംബത്തുണ്ടെങ്കിൽ, പലപ്പോഴും പറയണ വൈകുന്നേരം അഞ്ചു മണി വരെ ക്ലാസ്, അഞ്ചു മണി കഴിഞ്ഞ് ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഒമ്പത് മണി, നാമം ജപിക്കാൻ സമയമില്ല, അങ്ങനെയൊക്കെയാണ് പറയണത്. അങ്ങനെയല്ല, നമ്മള് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ മുന്നോട്ട് ഗമിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തിന്റെ പാതയിലൂടെ അല്ലാതെ ഒരു സ്ഥലത്തും നമുക്ക് സക്സസ് എന്ന് പറഞ്ഞ സാധനം എത്താൻ ചെല്ലില്ല. നമ്മളിപ്പോ നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ എസ് എസ് എൽ സി പാസ്സായി എത്രയോ പേര് ഗസറ്റ് റാങ്കിൽ ഇന്ന് പെൻഷൻ പറ്റായിരിപ്പുണ്ട്. എത്രയോ എം ടെക്കും M B A M C എയും പഠിച്ചവര് ജോലിയില്ലാതെ നിൽപ്പുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഭാഗ്യം എന്ന് പറയുന്ന സാധനം നമ്മളെ തുണയ്ക്കേണ്ടിയിരിക്കണം. ഭാഗ്യം തുണയ്ക്കണമെങ്കിൽ ഭാഗ്യം എന്ന് പറയുന്നത് ഈശ്വരന്റെ സ്ഥലത്തുനിന്ന് മാത്രം കിട്ടുന്നതാണ്. അപ്പൊ ഈശ്വര സ്ഥലത്തുനിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നാമജപാദികളാണ്. അപ്പൊ ആ നാമജപാദികൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഭാഗ്യാവസ്ഥ ഉണ്ടാവണേ. ആ നാമജപാദികൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നന്മയുണ്ടാവണേ. ആ നാമജപാദികൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ബുദ്ധി ഉണ്ടാവണേ. ആ നാമജപാദികൾ ചെയ്യുമ്പോഴാണ് നല്ല ഭാഗ്യം, ബന്ധങ്ങൾ ഉണ്ടാവണേ. അതിലൂടെയാണ് നമുക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പൊ ആ നാമജപം വൈകുന്നേര കാലങ്ങളിൽ കുടുംബത്തെ ഒഴിവാക്കാതിരിക്കുക. നിങ്ങൾ രാവിലെ ജപിച്ചാൽ പോലും, ഉച്ചയ്ക്ക് ജപിച്ചാൽ പോലും, എപ്പ ജപിച്ചാലും വൈകുന്നേരത്തെ നാമജപാദികൾക്ക് അതിശക്തമാണ്, അതിപ്രാധാന്യമാണ്. അപ്പം സന്ധ്യാസമയത്തെ നാമജപം അതികേമമായിട്ട് തന്നെ കൊണ്ടു നടന്നാൽ അതിൻ്റെതായി നിൽക്കുന്ന ശക്തി ഓരോ ഭവനങ്ങളിലും വ്യക്തമായിരുന്നു. അപ്പൊ ഏത് സമയത്ത് സന്ധ്യ, വൈകുന്നേരത്തെ സന്ധ്യ നാമജപാദികൾ ഒഴിവാക്കി എന്നെ ശ്രവിക്കുന്ന ഒരാൾക്കാർക്ക് ആർക്കും ഉണ്ടാകരുത്. എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും വൈകുന്നേരങ്ങളിലെ നാമജപം, ആ വൈകുന്നേര നാമജപത്തിനകത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ എത്ര കീർത്തനങ്ങൾ ജപിച്ചാലും അല്പം നമശിവായും നാരായണ നാമവും ഗംഗണപതേ നാമവും രാമന്റെയും ശ്രീരാമന്റെയും കൃഷ്ണന്റെയും ഒക്കെ നാമങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജപിക്കുക, കീർത്തനങ്ങൾ കൂടെ. അപ്പൊ അതുകൊണ്ട് സന്ധ്യാസമയത്തെ നാമജപം നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്കും അത്യുത്തമമാണ്. സന്ധ്യയ്ക്ക് പ്രാധാന്യമുണ്ട്. സന്ധ്യയുടെ ജപ സന്ധ്യാസമയത്തുള്ള ജപത്തിന് ശക്തിയുണ്ട്. സന്ധ്യാസമയത്തുള്ള ആത്മീയ കാര്യങ്ങൾക്ക് ആയിരം ഇരട്ടി ഫലമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ സന്ധ്യാസമയത്ത് ഭഗവാന്മാർക്ക് പോലും ദീപാരാധനകൾ നടത്തുന്നത്. ആ ആരാധനകൾ ഏറ്റവും കൂടുതൽ ദീപം കൊണ്ട് ആരാധന നടത്തുന്ന സമയം ത്രിസന്ധ്യാ നേരമാണ്. ഈ വൈകുന്നേരത്തെ ആ കറക്റ്റ് സന്ധ്യാസമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സന്ധ്യാസമയത്തിന് പ്രാധാന്യം. അതുകൊണ്ട് നാമജപാദികൾക്ക് തിരഞ്ഞെടുക്കുന്ന സമയവും പ്രാധാന്യമാണ്. അതുകൊണ്ട് വൈകുന്നേരത്തെ നാമജപാദികൾ ഒരു കുടുംബത്തിലും ഒരു കാരണവശാലും ഉണ്ടാകാതിരിക്കരുത്. നിങ്ങളൊക്കെ ചെയ്യണുണ്ടെന്നറിയാം എനിക്ക്, എങ്കിൽ പോലും അത് അതിൻ്റെ ആ വിശ്വാസത്തിലൂടെ ചെയ്യുമ്പോൾ അറിഞ്ഞ് ഗ്രഹിച്ച് കണ്ട് ജപിക്കുന്ന ജപത്തിനാണ് ശക്തി കൂടുതൽ. അറിയാതെയല്ല, എന്തിനു വേണ്ടി, എങ്ങനെ വേണ്ടി, എങ്ങ ഏത് രീതിയിലാണെന്ന് അറിഞ്ഞിട്ട് അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലമാണ് കൂടുതൽ ഫലഭൂയിഷ്ടമാവുന്നത്. അതുകൊണ്ട് തന്നെ ആ സന്ധ്യാസമയം നിങ്ങൾ മാക്സിമമായിട്ട് എത്ര നന്നായിട്ട് ഉപയോഗിക്കാമോ അത്രയും ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ആ സുഹൃതമാണ്, ആ ഐശ്വര്യമാണ് പരമ്പരയുടെ നന്മ. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.